ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ട്രൈസിപ്സിൻ്റെ ഒന്ന് രണ്ട് വർക്കൗട്ടുകളാണ് കാണിക്കുന്നത്. അത് നമ്മുടെ കേബിളിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. എല്ലാ വർക്കൗട്ടുകളിലും ഞാൻ ഈ വീഡിയോയിൽ കംപ്ലീറ്റ് ഉദ്ദേശിക്കുന്നത് ബിഗിനേഴ്സിനെ മാത്രം ഉദ്ദേശിച്ചാണ്, സീനിയേഴ്സിനെ ഉദ്ദേശിച്ചല്ല. അപ്പോൾ നമുക്ക് വർക്കൗട്ടിലോട്ട് കയറാം. ഇതാ കേബിള് നമ്മൾ ഇന്ന് കേബിള് ഞാനിപ്പോൾ അടിയിലാണ് ഇട്ടിരിക്കുന്നത്. ഇട്ടതിന് ശേഷം ഇതാ ആംസ് കണ്ടോ, തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിച്ചിട്ട് മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. അതേപോലെ തന്നെ ഈ ആംസ് തിരിച്ചു പിടിക്കുക. 1 2 3 4 5 6 7 8 9 10. ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡും ചെയ്തു. ഇനി അതേപോലെ തന്നെ ഇത് ബിഗിനേഴ്സ് ആകുമ്പോൾ തീർച്ചയായിട്ടും ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും 15 × 3, 15-ൽ കുറയാതെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പിന്നെ അത് മാത്രമല്ല, കൂടുതലും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ വർക്കൗട്ടിൽ കംപ്ലീറ്റ് പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ വർക്കൗട്ടിൽ കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് മസിൽ ഇഞ്ചറി വരാനും വേറെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വരും, ഭാവിയിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളാവും, ടെന്നീസ് എൽബോ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അത് വളരെയധികം കെയർ ചെയ്യുക. പ്രത്യേകിച്ച് tricepsworkout നമ്മൾ വളരെ കെയർ ചെയ്യണം. ബിഗിനേഴ്സ് കളി അറിയാതെ ഹെവി വെയിറ്റ് ഇട്ട് സ്കൾ ക്രഷർ പോലുള്ള വർക്കൗട്ടിലൊക്കെ ചെയ്യുമ്പോൾ ടെന്നീസ് എൽബോ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് വൺ, നേരെ പിടിക്കുക. കൈ ഇതാ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. അതേ തന്നെ ഇവിടെ പിടിക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. ഇനി നമുക്കിത് ലോക്ക് രണ്ട് സ്റ്റെപ്പ് മുകളിലോട്ടിടണം. ഒരു 3 സ്റ്റെപ്പ് മുകളിലിടുക. മുകളിലിന് ശേഷം നമ്മൾ ഡംബിൾസിൽ കിക്ക് ബാക്ക് എന്ന് പറയുന്ന സംഭവമുണ്ട്, ഡംബിൾസ് വർക്കൗട്ട്. അതേസമയം നമുക്ക് കേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ബിഗിനേഴ്സിനെ കുറച്ചുകൂടെ ഈസി ആയിരിക്കും, നല്ല ടെൻഷനും കിട്ടും മസിൽ ഗ്രൂപ്പിന്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യുക. നേരെ നിൽക്കുക, ഇതാ എന്നതിന് ശേഷം കൈ ഫോമിൽ വെക്കുക. ദാ 1, ബാക്കിലോട്ട് കുറച്ച് ലിഫ്റ്റ് ചെയ്യണം. 2, 3, 4, 5, 6, 7, 8, 9, 10. അതേപോലെ നെക്സ്റ്റ് ആംസിലും അതേ പൊസിഷൻ നിൽക്കുക. മുകളിലോട്ട് വേണം ലിഫ്റ്റ് ചെയ്യാൻ. നിൽക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഇനി നമ്മൾ നേരെ ഇതൊന്ന് ലിഫ്റ്റ് ചെയ്ത് നമ്മുടെ ഒരു ചെസ്റ്റ് ലെവല്, ഈ ഒരു ഷോൾഡർ ലെവല് ആക്കി വെക്കുക. നിങ്ങൾ ഏത് മസിൽ ഗ്രൂപ്പിന് ട്രെയിൻ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ആഫ്റ്റർ വെയിറ്റ് മാത്രം യൂസ് ചെയ്ത് ചെയ്യുക. വർക്കൗട്ടുകൾ പഠിച്ചതിന് ശേഷം മാത്രം വെയിറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഒന്നോ രണ്ടോ ദിവസം പിന്നെ കൊണ്ട് മാത്രം മസിൽസ് വരുന്നതല്ല, ഇതൊക്കെ ഒരുപാട് സമയമെടുക്കുന്നൊരു ഇതാണ്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ഓർമ്മയിൽ വേണം. ഇനി നെക്സ്റ്റ് വൺ, നമ്മൾ ഇപ്പം നമ്മളൊരു ഷോൾഡർ ലെവലാണ് വെച്ചത്. വെച്ച ശേഷം കൈ ഇത് ആംസ് നേരെ പിടിക്കുക. പിടിച്ചതിന് ശേഷം എന്താ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഇനി നമുക്ക് ഇങ്ങനെയും ചെയ്യാം, മസിൽസ് ഫെയിലിയർ ആവുന്നവരെയും ചെയ്യാം. ഇപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് ആയതുകൊണ്ട് അധികം ലെങ്ത്ത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ നിർത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് ദിവസങ്ങളൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത ശേഷം ഓരോ വർക്കൗട്ട് കഴിയുമ്പോഴും ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കുക. മസിലില്ലാത്തവർ പോസ് ചെയ്താൽ കളിയാക്കും എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ പോസ് ചെയ്യുന്നൊരു വർക്കൗട്ടിൻ്റെ എഫക്റ്റാണ്, അത് മനസ്സിലാക്കുക. അപ്പോൾ പോസ് ചെയ്താൽ മാത്രമേ മസിൽസ് നല്ല ഷേപ്പായി വരുള്ളൂ. ഇപ്പോൾ കോമ്പറ്റീഷനൊക്കെ ചെയ്യുന്ന ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ വർക്കൗട്ട് കഴിയുമ്പോഴും ഇങ്ങനെ പോസ് ചെയ്ത് പോസ് ചെയ്ത് ലാസ്റ്റ് സ്റ്റേജൊക്കെ എത്തുമ്പോൾ വർക്കൗട്ട് കുറച്ചിട്ട് വെറും പോസിങ് മാത്രമായിരിക്കും. അത്രത്തോളം മസിൽസിന് ക്ലാരിറ്റി കിട്ടാൻ പോസിങ് വളരെ സഹായമാണ്, അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇനി നെക്സ്റ്റ് വൺ, ഇതാ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഇനി നമുക്കിത് ഏറ്റവും മുകളിലോട്ട് വേണം ഇടാൻ.
എല്ലാ വർക്കൗട്ടിലും ഒരുപാട് വർക്കൗട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരമായി നമ്മൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ആദ്യം കുറച്ചു കാലം ഒരേ ഫോമിൽ ഒരേ ഇതിൽ തന്നെ വർക്കൗട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ വർക്കൗട്ടുകളെ ചേഞ്ച് ആക്കി കൊണ്ടുവരാവുള്ളൂ. ഡെയിലി ഓരോരോ വർക്കൗട്ടുകൾ പരീക്ഷിക്കാതെ ഒരേ വർക്കൗട്ടുകൾ കുറച്ചു കാലങ്ങളിൽ കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. ഇതാ next one. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. ഇത് തന്നെ നെക്സ്റ്റ് ഇതാ. ഇപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് തിരിഞ്ഞു നിന്നിട്ടാണ് ചെയ്യേണ്ടത്. ഇതാ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. അപ്പോൾ അങ്ങനെ ട്രൈസെപ്സിന് ഒരു 4 ഡിഫറെൻറ്റ് കേബിൾ വർക്കൗട്ടുകളാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.